ഈ അന്വേഷണത്തിന്റെ ഒരു വ്യാപ്തിയാണ് ഇപ്പോൾ കൃത്യമായ ഒരു നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ വർഷങ്ങളായി ഈ ഒരു 10-20 വർഷം മുമ്പ് സ്ഫോടന പരമ്പരകൾ ഉണ്ടായിരുന്ന ഒരു കാലത്ത് വളരെ ശക്തമായ ഒരു അന്വേഷണവും കൃത്യമായ ഒരു പഴുതടച്ച അന്വേഷണമാണ് നടത്തിയിരുന്നത്. ഏജൻസികൾ വളരെ കൃത്യമായിട്ട് തന്നെയായിരുന്നു ഇതിൻ്റെ കണ്ണികൾ മുറിക്കാൻ വേണ്ടി ഇടപെട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ഈ സ്ഫോടക വസ്തുക്കൾ ഇപ്പോൾ കൊണ്ടുവരികയും മാത്രമല്ല ഈ സ്ഫോടക വസ്തുക്കൾ ഈ പൊട്ടിത്തെറിച്ചതിൽ നിന്നും ഈ ആണിയോ മറ്റു വയറുകളോ ഒന്നും കണ്ടെത്തിയിട്ടില്ല. അതിൽ ഇപ്പോൾ ഏജൻസികൾ കരുതുന്നത് ഇത് കൃത്യമായി ഒന്ന് കൂട്ടി യോജിപ്പിക്കാനുള്ള ഒരു സമയം കിട്ടിക്കാണത്തില്ല. മാത്രമല്ല ഈ ഫരീദാബാദ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ റെയ്ഡ് നടത്തുകയും കൂടുതൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുകയും കൂട്ടാളികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതെങ്ങനെയായാലും ഇവിടെ നിന്ന് കടത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഈ കാറിനകത്ത് ഉൾപ്പെടുത്തിയത് എന്നുള്ള ഒരു കരുതൽ തന്നെയാണ്, അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരു നിരീക്ഷണത്തിലേക്കാണ് അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ പോലും നേരത്തെ സൈഫുദ്ദീൻ പറഞ്ഞതുപോലെ തന്നെ ഈ സംഭവം നടന്ന് ആദ്യ 24 മണിക്കൂറിൽ തന്നെ ഇതൊരു ഭീകര ആക്രമണമെന്ന് പറയാനായിട്ട് കേന്ദ്രം തയ്യാറായിട്ടില്ല. കേവലം സംഭവം എന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്. പക്ഷേ കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിന് ശേഷമാണ് അശ്വിനി വൈഷ്ണവ് നടത്തിയ മിനിറ്റുകൾ മാത്രം നീണ്ട വാർത്താ സമ്മേളനത്തിൽ ഇതൊരു ഭീകര പ്രവർത്തനമാണ് എന്നുള്ളതിലേക്ക് കേന്ദ്രം തന്നെ ഒടുവിൽ സമ്മതിക്കുന്നത്. ഏതായാലും കൂടുതൽ വ്യക്തമായ അന്വേഷണം നടത്തിയതിനു ശേഷം ബാക്കി വിവരങ്ങൾ പുറത്തുവിട്ടാൽ മതി എന്ന് തന്നെയാണ് കരുതുന്നത്. പക്ഷേ ഇപ്പോഴും പ്രതിപക്ഷത്തിന്റെ നിരന്തരമായ ഒരു ചോദ്യം, എന്തുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു ഭീകരാക്രമണം, അതും ഈ ചെങ്കോട്ടയ്ക്ക് മുന്നിൽ പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിനത്തിൽ പതാക ഉയർത്തുന്ന ഏറ്റവും നിർണായകമായ രാജ്യസുരക്ഷയുടെ ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു താവളത്തിൽ തന്നെ, അതിൻ്റെ മുന്നിൽ തന്നെ ഈ സ്ഫോടനം നടത്താൻ കഴിഞ്ഞു. മാത്രമല്ല അതിനു മുമ്പ് മണിക്കൂറുകൾ ഈ കാറ് പലയിടങ്ങളിലായി നിർത്തിയിട്ടിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇയാൾ ഈ ഉമർ പല സ്ഥലങ്ങളിലേക്ക് പോകുന്ന CCTV ദൃശ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഇയാൾ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം കിട്ടിയിട്ട് ഈ മണിക്കൂറുകൾ നിർത്തിയിട്ടിട്ട് പോലും എന്തുകൊണ്ട് ഇതൊന്നും തടയാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്.